അവിടുത്തെ അനുഭവം എന്ന് പറഞ്ഞെങ്കിൽ അനുഭവം പറയാൻ പറ്റിയ ഒരു വേദിയല്ല, അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു സംഭവമാണ് അവിടെ. ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏതൊരു പ്രോഗ്രാമിനും ഓടി എത്താൻ വേണ്ടി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഇതുകൂട്ടൊരു എം എൽ എ ഉള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും ഒരു വിജയം. കാരണം ഈ അപകടം നടന്ന് മൊബൈൽ വഴിയും ഞങ്ങൾക്ക് കോളെല്ലാം വന്ന് നിങ്ങൾ എത്തിയോ പോയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങളിവിടുന്ന് തൊടുപുഴ എത്തിയപ്പം തന്നെ ഞങ്ങളുടെ M L A Facebook page കണ്ടിട്ട് ആദ്യം വിളിച്ച് നിങ്ങൾക്ക് അവിടെ പോയി കയറി പോകാൻ പറ്റുമോ, അതിനുള്ള ഒരു സംഭവം നിങ്ങളുടെ ഉണ്ടോയെന്ന് ഇങ്ങോട്ട് എം എൽ എ വിളിച്ച് ചോദിച്ചു. ഉടനെ എം എൽ എ ഒരു മുൻകരുതലാണ് എം എൽ എ ഉടനെ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് എം എൽ എ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഫോണിൽ അവിടെ കയറി പോയി വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ലെറ്റർ നിങ്ങളുടെ ഫോണിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. പെട്ടെന്ന് എൻ്റെ ഫോണെടുത്ത് വാട്സാപ്പിൽ നോക്കിയപ്പം ഈ Sebastian Kulathingal M L A ഞങ്ങളുടെ ഫോണിൽ ഞങ്ങൾക്ക് കയറി അവിടെ പോയി വർക്ക് ചെയ്യാനുള്ള ഒരനുമതി അവിടുത്തെ കലക്ടറോട് മേടിച്ച് ഞങ്ങൾക്ക് ഞങ്ങളോട് പോലും പറയാതെ ഇട്ട് തന്നിരിക്കുവാണ്. ആ സാറിനെ എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്കറിയാൻ മേല. ഞങ്ങൾ ഇവിടെ നോടി അവിടെ എത്തിയപ്പം തന്നെ പോകുന്ന വഴിക്കെല്ലാം വെള്ളം കയറി എല്ലാം നിൽക്കുമായിരുന്നു. അപ്പോൾ പോയപ്പം തന്നെ വെള്ളം ഉള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും രക്ഷപ്പെടുത്തിയൊക്കെയാണ് ഇവിടെ എത്താൻ പറ്റുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് മണിയായപ്പം ആ അവിടെ എത്തിക്കഴിഞ്ഞപ്പം തന്നെ ഞങ്ങൾ ആദ്യം ഞെട്ടിപ്പോകുന്നത് കുറേ മൃതദേഹങ്ങൾ ഇങ്ങനെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുക മോർച്ചറിയുടെ ഫ്രണ്ടിൽ. ഇത് ആരുടെയാണെന്നൊന്നും അറിയാൻ മേല. കുറേ ചെളി പുരണ്ട കൈകളും തലകളും അവശിഷ്ടങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം എടുത്ത് ഞങ്ങൾ ഇതിനു മുമ്പ് ഈ ഭാഗത്തു കൂടെയൊക്കെ ഓരോ ബോഡിയും കാര്യങ്ങളൊക്കെ എടുത്ത് തൊണ്ണൂറ്റി ആറോളം ബോഡി മൃതദേഹങ്ങൾ വെള്ളത്തിൽ നിന്നും പല മേഖലകളിൽ നിന്ന് കണ്ടെത്തി നമ്മൾ നമ്മുടെ ടീം ചെയ്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങളോടൊപ്പം ഞങ്ങൾക്കൊരു ഇത്രയും ബോഡി ഒന്നിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു നൂറ്റി പതിനഞ്ചോളം ബോഡി അതെല്ലാം കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് നല്ല രീതിയിൽ മോർച്ചറിയിൽ കയറ്റി വെക്കാൻ പറ്റി. അവിടെ ആദ്യം തന്നെ ബുദ്ധിമുട്ടുണ്ടായത് ഓരോ ബോഡി കാണുമ്പോഴും കുഞ്ഞു കുട്ടികളും അവരുടെ വീട്ടിലെ ആൾക്കാരെല്ലാം ഓടി ഓടി വന്ന് ഇത് എൻ്റെ ഉമ്മയാണോ അല്ലെ എൻ്റെ അമ്മയാണോ എൻ്റെ അനിയനാണോ എന്നെല്ലാം വന്ന് നോക്കിയിട്ട് അല്ലെന്നുള്ളൊരു രീതി പിരിഞ്ഞു പോവുകയും നല്ല രീതിയിൽ ഞങ്ങൾക്കവിടെ പ്രവർത്തിക്കാൻ പറ്റി. അന്ന് പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ കലക്ടറുടെ ഓഫീസിൽ രാവിലെ മൂന്ന് മണിയായപ്പം എം എൽ എ രാത്രി ഞങ്ങൾ വിളിച്ചു. അപ്പോൾ എം എൽ എ പറഞ്ഞ് കലക്ടർ ഓഫീസിലോട്ട് പൊക്കോ, നിങ്ങൾക്കുള്ള അനുമതി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം തന്നെ എം എൽ എയും എം പിയും സുഹ്റാത്തുൽ ഖാദറും എല്ലാം വിളിച്ചു പറഞ്ഞ പ്രകാരം ഞങ്ങൾ രാത്രി തന്നെ അവിടുത്തെ നമ്മുടെ എന്നാ പട്ടാളത്തിൻ്റെ കൂടെ തന്നെ ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ പിള്ളേരാണെന്നുള്ള അനുമതി കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അവരുടെ കൂടെ നടന്ന് വർക്ക് ചെയ്യാനുള്ള അനുമതി സാർ വാങ്ങിത്തന്നു. ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ ബോഡിയും കാര്യങ്ങളും എല്ലാം എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാൻ പറ്റി. ഞങ്ങൾ ഏകദേശം ഒരു എട്ടോളം ദിവസം അവിടെ തന്നെയായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് പേർക്ക് എലിപ്പനി പിടിച്ച് അവിടെ വർക്ക് ചെയ്തപ്പം അപ്പം ഞങ്ങൾക്ക് തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ട്, വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞപ്പം അങ്ങനെ പെട്ടെന്ന് തിരിച്ച് അങ്ങനെ വന്നതാണ്. നല്ല രീതിയിൽ അവിടെ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾ സന്നദ്ധ പ്രവർത്തകരാണ്. ഈ വാഗമൺ ഏരിയയിലും മലയിടുക്കിലെല്ലാം നമ്മൾ ഓടിയെത്തുന്നതാണ്. നമ്മുടെ എം എൽ എ ഭയങ്കര മുൻകരുതലാണ് ഞങ്ങൾക്ക് എപ്പോഴും. ഒരു ഉരുള പൊട്ടിയാലോ ഒരു അതിശക്തമായ മഴ പൊട്ടിയാൽ മഴ പെയ്താലോ എം എൽ എ ഫസ്റ്റ് ഞങ്ങളെ ഫോണിലോട്ട് വിളിക്കും. ടീം എമർജൻസിയുടെ പ്രവർത്തകർ പേട്ടയിലുണ്ടോ, അല്ല നിങ്ങളൊക്കെ ഒന്ന് ജാഗ്രതയായിട്ട് നിൽക്കണം എന്ന് എം എൽ എ എപ്പോഴും ഒരു ദിവസം മൂന്ന് ട്രിപ്പെങ്കിലും മഴയുള്ളപ്പോൾ ഞങ്ങളെ വിളിക്കാറുണ്ട്. പിന്നെ ഇവിടെയുള്ള എല്ലാവരുടെയും ഫയർഫോഴ്സ് ആണെങ്കിലും ആദ്യം ഉണ്ടായിരുന്ന ഫയർഫോഴ്സ് സ്ഥലത്ത് പെട്ടെന്ന് വെള്ളം കയറി കഴിയുമ്പം ഓടിയെത്താൻ പറ്റിയല്ല, ഫയർഫോഴ്സിൽ വെള്ളം കയറും. പിന്നെയുള്ള ഞങ്ങളുടെ പ്രവർത്തകർ തീക്കൊലി മേഖലയിൽ, മേലുകാവിൻ്റെ മേഖലയിൽ, പാലാ മേഖലയിലൊക്കെ ഞങ്ങളുടെ പ്രവർത്തകരുള്ളപ്പം വെള്ളം കയറി വന്നു കഴിയുമ്പം ഫയർഫോഴ്സുകാർക്ക് ഒരിടത്ത് എത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ പല മേഖലയുള്ളതുകൊണ്ട് നമുക്കെല്ലാം കൂട്ടമായി വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒത്തിരി പ്രവർത്തനം നടത്തുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പാമ്പ് പിടിക്കുന്ന മേഖലകളിലാണേലും പെരുന്തേനീച്ച ഉണ്ടെന്നാണെങ്കിലും പിന്നെ ഇപ്പം പിള്ളേർ ലഹരിക്ക് അടിമയായിട്ട് ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ള പിള്ളേരെ അവരെ സെൻറ്ററുകളിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി എല്ലാ രീതിയിലും നമ്മുടെ പ്രവർത്തനം എല്ലാ റെസ്ക്യൂ പ്രവർത്തകരും ഒന്നിച്ചാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുവന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ ഇനി ഒത്തിരി സഹായങ്ങളുണ്ടെങ്കിൽ ഇനി നമുക്ക് ഒത്തിരി എത്തി എത്തി എത്തിപ്പെടാൻ പറ്റും. പിന്നെ വയനാട് ദുരന്തത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റിയല്ല. അത് കാരണം ഞാൻ കൂടുതൽ പറഞ്ഞ് നമുക്ക് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അതിലേക്ക് ഒത്തിരി പോകുന്നില്ല. നന്ദി, നമസ്കാരം.